സംസ്ഥാനത്ത് രാത്രികാലങ്ങളിൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകി. ശബരിമല സീസൺ കൂടി ആരംഭിച്ചതിനാൽ തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള മോഷണ സംഘങ്ങൾ സജീവമാകും. മുൻപ് അന്വേഷിച്ച മോഷണ കേസുകൾ നടന്നതും ശബരിമല സീസണിലായിരുന്നു. അയ്യപ്പ ഭക്തരെ പരിശോധിക്കാത്ത സാഹചര്യം മുതലെടുത്താണ് മോഷ്ടാക്കൾ ഇറങ്ങുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. പകൽ സമയത്ത് വീടുകൾ നിരീക്ഷിച്ചും പ്രത്യേകതകളും ആളെണ്ണവും മനസ്സിലാക്കി രാത്രിയിൽ മോഷണത്തിനിറങ്ങുന്നതാണ് ഇവരുടെ രീതി. കൂട്ടമായി എത്തി വിവിധ സംഘങ്ങളായി പിരിഞ്ഞ് താമസിക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് രക്ഷപ്പെടാനായി റെയിൽവേ സ്റ്റേഷന് സമീപമാണ് ഇവർ താമസിക്കുക. എല്ലാ ദിവസവും മോഷ്ടാക്കളെന്ന് സംശയിക്കുന്നവരെക്കുറിച്ച് സ്റ്റേഷനിൽ വിവരം ലഭിക്കുന്നുണ്ടെന്നും ആലപ്പുഴ ഡിവൈഎസ്പി വ്യക്തമാക്കി. സാധാരണക്കാർ താമസിക്കുന്ന വീടുകളിലാണ് മോഷണം നടത്തുന്നത്. കുടുംബാംഗങ്ങൾ കുറഞ്ഞ, പിൻവാതിൽ ദുർബലമായ വീടുകൾ മനസ്സിലാക്കിയാണ് മോഷ്ടാക്കൾ കയറുക. സമീപത്തുള്ള വീടുകളും മോഷ്ടാക്കൾ നിരീക്ഷിക്കുമെങ്കിലും വലിയ വീടുകൾ ഒഴിവാക്കി സാധാരണക്കാരുടെ വീടുകളിലാണ് മോഷണം നടത്തുന്നത്. പലയിടങ്ങളിലും മോഷണം നടക്കുന്ന സാഹചര്യത്തിൽ മോഷണത്തിന് പിന്നിൽ കുറുവാ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അർദ്ധരാത്രിക്ക് ശേഷം വീടിന് പുറത്ത് എന്തെങ്കിലും ശബ്ദം കേട്ടാൽ വാതിൽ തുറന്ന് പുറത്തിറങ്ങരുത്. അടുക്കള വാതിൽ ശരിക്കും പൂട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പിക്കുകയും വേണം. ആലപ്പുഴയ്ക്ക് പിന്നാലെ എറണാകുളത്തും കുറുവാ സംഘം എത്തിയതായി സ്ഥിരീകരിച്ചു. ഇതിന് പിന്നാലെയാണ് കോട്ടയം ജില്ലയിലും കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ള സംശയം നിഴലിക്കുന്നത്. അതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക.